Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ടെലികോം മേഖലയിൽ നിരന്തരം മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും 50 രൂപ, 100 രൂപ വെച്ചുകൊണ്ടാണ് റീചാർജ് പ്ലാനുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് BSNLും ജിയോയും ഒന്നാവാൻ പോകുന്നത്. നമുക്കറിയാം, ഇൻ്റർനെറ്റ് എന്താണെന്ന് നമ്മളെ ഉപയോഗിക്കാൻ പഠിപ്പിച്ച ജിയോയും അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ റീചാർജ് പ്ലാനുകൾ തരുന്ന BSNLുമാണ് കൈകോർക്കുന്നത്. അതെ, നമ്മൾ കേട്ട വാർത്ത വളരെ ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ റിലയൻസ് Jio BSNLുമായി സഹകരിക്കും. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലാണ് വിദൂര പ്രദേശങ്ങളിൽ നെറ്റ്വർക്ക് കണക്ടിവിറ്റി ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ബിസിനസ്സിൽ ലക്ഷ്യമാണ് പ്രധാനം. അതിനുവേണ്ടി തങ്ങളോട് മത്സരിക്കുന്നവരോട് പോലും കൈകോർക്കുന്നതിൽ തെറ്റില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ബിസിനസ് വിഷനറിയാണ് മുകേഷ് അംബാനി. ഇദ്ദേഹത്തിന്റെ കമ്പനിയായ റിലയൻസ് ജിയോ ടെലികോം വിപണിയിൽ തങ്ങളുടെ എതിരാളികളായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡുമായി സഹകരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ ചില സർക്കിളുകളിലാണ് ഇരു കമ്പനികളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ ധാരണയായത്. തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി ജിയോ പുതുതായി രണ്ട് ഇൻട്രാ സൈക്കിൾ റോമിംഗ് പ്ലാനുകളാണ് പുറത്തിറക്കിയത്. പൊതുമേഖലാ സ്ഥാപനമായ BSNLുമായി സഹകരിച്ചാണ് ഈ പ്ലാനുകൾ വികസിപ്പിച്ചത് എന്നാണ് ശ്രദ്ധേയം. ജിയോയുടെ നെറ്റ്വർക്ക് ദുർബലമായ ഇടങ്ങളിൽ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നെറ്റ്വർക്ക് ലഭ്യത ഉറപ്പാക്കുകയാണ് BSNLുമായുള്ള സഹകരണത്തിലൂടെ ജിയോ ലക്ഷ്യമിടുന്നത്. ഗ്രാമങ്ങളിലും വിദൂര പ്രദേശങ്ങളിലുമുള്ള ജിയോ ഉപഭോക്താക്കൾക്ക് BSNL നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. തിരഞ്ഞെടുത്ത പ്രീപെയ്ഡ് റീചാർജുകളിലാണ് BSNL സേവനങ്ങൾ ലഭ്യമാക്കുന്നത് എന്ന് ജിയോ അറിയിച്ചിട്ടുണ്ട്. ഈ സഹകരണത്തിലൂടെ ജിയോ ഉപഭോക്താക്കൾക്ക് ഒരേ പ്രദേശത്ത് നിന്ന് തന്നെ BSNL network ഉപയോഗിച്ച് വോയിസ്, ഡാറ്റ, SMS എന്നീ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം ഇൻട്രാ സൈക്കിൾ റോമിംഗ് റീചാർജ് പ്ലാനുകളുടെ നിരക്ക് 196 രൂപ, അതുപോലെ തന്നെ 396 രൂപ എന്നിങ്ങനെയാണ്. ഈ രണ്ട് പ്ലാനുകളും 28 ദിവസത്തെ വാലിഡിറ്റിയാണ് നൽകുന്നത്. 196 രൂപയുടെ പ്ലാനിൽ 2 GB ഡാറ്റയും 1000 മിനിറ്റ് വോയിസ് കോളും അതുപോലെ തന്നെ 1000 SMSും എന്നിവയാണ് ഉൾപ്പെടുന്നത്. എന്നാൽ 396 രൂപയുടെ പ്ലാനിൽ 10 GB ഡാറ്റയും 1000 മിനിറ്റ് വോയിസ് കോളും 1000 SMSുമാണ് ലഭിക്കുക. ഈ പ്ലാനുകൾ BSNLിൻ്റെ IRC നെറ്റ്വർക്കിൽ മാത്രമേ ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂവെന്ന് ജിയോ അറിയിച്ചിട്ടുണ്ട്. BSNL network ഉപയോഗിച്ച് ഗ്രാമീണ, അർദ്ധനഗര മേഖലകളിൽ കവറേജ് മെച്ചപ്പെടുത്തുകയാണ് ജിയോയുടെ ലക്ഷ്യം. ഈ സഹകരണം വിദൂര പ്രദേശങ്ങളിൽ കണക്ടിവിറ്റി ലഭ്യമാക്കുന്നതിന് സഹായമായി മാറും. ഇത്തരത്തിൽ ഇരു കമ്പനികളും തമ്മിൽ മറ്റ് സംസ്ഥാനങ്ങളിലും കൂടുതൽ സഹകരണം ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. അടുത്തിടെ BSNL രാജ്യത്ത് 1 ലക്ഷം 4G ടവറുകൾ സ്ഥാപിച്ചിരുന്നു. വീണ്ടും 1 ലക്ഷം സൈറ്റുകൾ കൂടി സ്ഥാപിക്കുവാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അടുത്ത 6-8 മാസങ്ങൾക്കകം ഇന്ത്യയിൽ 5G സേവനങ്ങൾ ലഭ്യമാക്കും. ഇതിനായി നിലവിലെ 4G ടവറുകളിൽ ചെറിയ അപ്ഡേഷനുകൾ നടത്തിയാൽ മതിയാവും. ഇത്തരത്തിൽ വർദ്ധിത വീര്യത്തോടെയാണ് ഇന്ത്യൻ ടെലികോം വിപണിയിലേക്ക് തിരികെ വരാൻ BSNL ഒരുങ്ങുന്നത്. രാജ്യത്തെ സ്വകാര്യ ടെലികോം കമ്പനിയുമായി ഇതോടെ വലിയ വിപണി യുദ്ധത്തിനാണ് വഴി തുറക്കുന്നത്. ഇതിനിടയിലാണ് Jio BSNL സഹകരണവും ഉണ്ടായിരിക്കുന്നത്. ഇത് ഫലത്തിൽ വോഡഫോൺ ഐഡിയ, അതുപോലെ തന്നെ എയർടെൽ എന്നീ കമ്പനികളെ ആശ്ചര്യപ്പെടുത്തുന്ന നീക്കം കൂടിയായി മാറിയിട്ടുണ്ട്. എന്താണ് ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? നിർബന്ധമായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.